രജിസ്ട്രേഷൻ അല്ലെങ്കിൽ പ്രൊസീജിയേഴ്സിലൊന്നും കാര്യമായ മാറ്റങ്ങളൊന്നും ഈ പരിഷ്കാരത്തിലില്ല. പ്രധാനമായിട്ടുള്ളത് നികുതി റേറ്റുകളിലുള്ള പരിഷ്കാരമാണ്. ഈ 2.0 എടുത്തു പറയത്തക്ക സവിശേഷത എന്ന് പറയുന്നത് ഈ റേറ്റിലുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. അപ്പോൾ അതിൽ മുമ്പുണ്ടായിരുന്ന 28% ഉണ്ടായിരുന്ന കാര്യങ്ങൾ മിക്കവാറും എല്ലാം തന്നെ 18ലേക്ക് കൊണ്ടുവരികയും കുറച്ച് ഐറ്റംസ് അല്ലെങ്കിൽ കുറച്ച് സേവനങ്ങൾ 40ലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഈ മനുഷ്യന് ഏറ്റവും അത്യാവശ്യമുള്ള മരുന്ന്, അതുപോലെ നിത്യോപയോഗ സാധനങ്ങൾ, ഫുഡ് ഐറ്റംസ്, പിന്നെ ഇൻഷുറൻസ് സേവനങ്ങൾ ടാക്സ് ഇല്ലാതെയാക്കിയിട്ടുണ്ട്. 4 റേറ്റുകളിലായിട്ട് കടന്നിരുന്നതിനെ 2 ബാസ്ക്കറ്റുകളിലേക്ക്, 5% 18% ബാസ്ക്കറ്റിലേക്ക് ആക്കി എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് നമുക്ക് എടുത്തു പറയാവുന്ന ഒരു കാര്യം. കൂടുതലും കൂടിയ സ്ലാബിൽ നിന്ന് കുറവിലേക്കാണ്. അതായത് 12-ലുണ്ടായിരുന്ന മിക്കവാറും എല്ലാ സാധനങ്ങളും തന്നെ 5ലേക്ക് കൊണ്ടുവരികയും ഈ 28-ലുണ്ടായിരുന്ന ചിലത് 18ലേക്ക് കൊണ്ടുവരികയും ഒക്കെയാണ് ചെയ്തത്. എയറേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഈ കഫിനേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്ക്സ്, അത്തരം കാര്യങ്ങളാണ് 40% വന്നതാണ്. പിന്നെ ഈ ഓൺലൈൻ ഗെയിമുകളുണ്ടല്ലോ, ഓൺലൈൻ റമ്മി അങ്ങനത്തെ സംഭവങ്ങൾ, പിന്നെ Lottery. GST 2.0 ഇതിൽ രണ്ട് ഗവൺമെൻറ്റുകൾക്കും, സെൻട്രൽ ഗവൺമെൻറ്റിനും നികുതി നഷ്ടമുണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും നികുതി നഷ്ടമുണ്ട്. പക്ഷേ കമ്പയറിങ് ടു യൂണിയൻ, സ്റ്റേറ്റുകൾക്ക് ഉണ്ടാവുന്ന നഷ്ടം എന്ന് പറയുന്നത് ഭീമമാണ്.
GSTയിൽ നടപ്പിലാക്കിയിരിക്കുന്ന പരിഷ്കരണങ്ങളാണ് MONEY MAZE ഇന്ന് ചർച്ച ചെയ്യുന്നത്. BijoyMPoulose നമുക്കൊപ്പം ചേരുന്നുണ്ട്. സ്വാഗതം.
നമസ്കാരം.
ഈ GST പരിഷ്കരണം നടപ്പിലാക്കിയിരിക്കുകയാണല്ലോ, അതിനെക്കുറിച്ച് പൊതുവായി ഒന്ന് പറയുകയാണെങ്കിൽ എന്താണ് ഈ നടപ്പാക്കിയിരിക്കുന്നത്? ഇതിനു മുമ്പ് GST നടപ്പാക്കിയപ്പോൾ ആദ്യം കൊണ്ടുവന്നപ്പോൾ ഉണ്ടായിരുന്ന കൊണ്ടുവന്ന അന്ന് അവർ വാഗ്ദാനം നൽകിയിരുന്നതും ഇന്നിപ്പോൾ ആ പരിഷ്കരണത്തിലേക്ക് വരുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്?
അതായത് ഗവൺമെൻറ് ഇപ്പോൾ അവകാശപ്പെടുന്നതും അല്ലെങ്കിൽ ഗവൺമെൻറ് പ്രഖ്യാപിച്ചതും മീഡിയ അതിനെ ആഘോഷിക്കുന്നതുമായിട്ടുള്ള GST 2.0 എന്നാണ് ഇപ്പോൾ പറയണത്.
അതെ.
എന്നുവെച്ചാൽ GST 1.0 എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന നികുതി ഘടനയെ മൊത്തത്തിൽ ഒരു 10-70 വർഷത്തോളം ഉണ്ടായിരുന്ന നികുതി ഘടനയെ മൊത്തത്തിൽ മാറ്റിമറിക്കുന്ന ഒരു പരിഷ്കാരമായിരുന്നു ഈ GST എന്നുള്ളത്. അതായത് ഈ ടാക്സിൽ കാസ്കേഡിങ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ, അതായത് ഒരു പ്രോഡക്റ്റിൻ്റെ അല്ലെങ്കിൽ ഒരു സർവീസിൻ്റെ വിലയുടെ പുറത്ത് ടാക്സ് അടിക്കുക, അതിൻ്റെ പുറത്ത് വീണ്ടും, അതായത് ആ വിലയുടെ പുറത്ത് ടാക്സ്, അപ്പോൾ അതായി പുതിയ വില, അതിൻ്റെ മുകളിൽ വീണ്ടും ടാക്സ് അടിക്കുക, അങ്ങനെ ടാക്സിൻ്റെ മുകളിൽ ടാക്സ് എന്ന് പറയുന്ന ഒരു കാസ്കേഡിങ് എഫക്റ്റിനെ ഒഴിവാക്കി ഈ എവിടെയാണോ കൺസ്യൂം ചെയ്യപ്പെടുന്നത്, കൺസ്യൂം ചെയ്യപ്പെടുന്ന സ്ഥലത്ത് ടാക്സ് ചെയ്യുക എന്നുള്ള അൾട്ടിമേറ്റ് ടാക്സ് വരിക എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഈ GSTയുടെ അകത്ത് ഗവൺമെൻറ് കൊണ്ടുവന്ന ഒരു കാര്യം. രണ്ടാമത്തത്, ഈ ഗുഡ്സിൻ്റെ പുറത്ത്, സാധനങ്ങളുടെ അല്ലെങ്കിൽ വസ്തുക്കളുടെ പുറത്ത് ടാക്സ് ചുമത്താനുള്ള അധികാരം ഓരോ അല്ലെങ്കിൽ അവകാശം ഓരോ സംസ്ഥാനങ്ങൾക്കായിരുന്നു ഫെഡറൽ സിസ്റ്റത്തിൻ്റെ കീഴിൽ. സേവനങ്ങളുടെ മുകളിൽ ടാക്സ് ചുമത്താനുള്ള അവകാശം കേന്ദ്ര ഗവൺമെന്റിനായിരുന്നു മുമ്പുണ്ടായിരുന്നത്. അതിൻ്റെ അകത്തൊരു ചെറിയ എക്സെപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻട്രൽ സെയിൽ ടാക്സ് ഉണ്ടായിരുന്നു പണ്ട്.
അതെ.
എന്നാൽ പോലും ജനറലി പറഞ്ഞു കഴിഞ്ഞാൽ ഗുഡ്സിൻ്റെ പുറത്ത് ഉള്ള ടാക്സ് സംസ്ഥാനങ്ങൾക്കും സർവീസുകൾക്ക്, സേവനങ്ങൾക്ക് പുറത്തുള്ള ടാക്സ് കേന്ദ്രത്തിനുമായിരുന്നു. അത് ഈ സംസ്ഥാനങ്ങളും കേന്ദ്രവും പല ഘട്ടങ്ങളിലായിട്ട് ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് ഒരു വൺ ഇന്ത്യ വൺ ടാക്സ് എന്നുള്ള രീതിയിൽ കൊണ്ടുവന്ന ഒരു ടാക്സ് സിസ്റ്റമാണ് GST എന്ന് പറയുന്നത്. അത് എനിക്ക് തോന്നുന്നത് പതിറ്റാണ്ടുകളോളം ചർച്ച ചെയ്ത് പല ഗവൺമെൻറ്റുകൾ അതിനെപ്പറ്റി ആലോചിച്ച് അവസാനം ഈ മോദി ഗവൺമെൻറ്റിനാണ് അത് നടപ്പിൽ വരുത്താനുള്ള ആ ഒരു നിയോഗം മോദി ഗവൺമെൻറ്റിനായിരുന്നു എന്ന് പറയാം. അപ്പോൾ അന്ന് ഒബിയസ്ലി കൊണ്ടുവരുന്നവരെ വിമർശിക്കുക എന്നുള്ളത് എതിർപക്ഷത്ത് നിൽക്കുന്നവർ, അതിപ്പോൾ തിരിച്ചായിരുന്നെങ്കിൽ മറ്റൊരു ഗവൺമെൻറ് ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ എതിർവശത്ത് നിൽക്കുന്നവർ എതിർക്കുമായിരുന്നു കാണും. കാരണം അതിൻ്റെ അകത്തുള്ള പാകപ്പഴകളും ഒക്കെ ആയിരുന്നു അന്ന് സൂചിപ്പിക്കപ്പെട്ടത്. അപ്പോൾ GST 1.0 വളരെയധികം പ്രതിഷേധങ്ങൾക്ക് നടുവിലും ആർപ്പുവിളികൾക്ക് നടുവിലുമാണ് പുറത്ത് വന്നത്. അത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ബാലാരിഷ്ടതകൾ ഒരുപാടുണ്ടായിരുന്നു, ഒത്തിരി ചേഞ്ചസ്. അതായത് ഈ 2.0 എന്ന് ഇപ്പോൾ പറയുന്ന ഈ ചേഞ്ചിന് മുമ്പ് ഓരോ മാസങ്ങളിലും ഈ ഓരോ GST കൗൺസിലിലും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായ മാറ്റങ്ങളുണ്ട്, വളരെ ചെറുതായ മാറ്റങ്ങളുണ്ട്. അത്തരത്തിലുള്ള പലതരം മാറ്റങ്ങൾക്ക്, അതായത് GST വന്ന സമയത്തുണ്ടായിരുന്ന റിട്ടേൺ സ്ട്രക്ചറല്ല ഇപ്പോൾ ഉള്ളത്, അന്നുണ്ടായിരുന്ന റേറ്റ് സ്ട്രക്ചർ അല്ല ഇപ്പോഴുള്ളത്, അന്നത്തെ പ്രൊസീജിയേഴ്സിൽ ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എല്ലാത്തിലും മാറ്റം വന്ന് ഒരു പരിഷ്കരിച്ച് പരിഷ്കരിച്ച് ഒരു ബാലാരിഷ്ടതകളൊക്കെ മറികടന്ന് കഷ്ടി ഒരു സ്ട്രോങ് സിസ്റ്റം എന്ന് പറയാവുന്ന രീതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ GST 2.0 വരുന്നത്. ഇതിൽ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ പ്രൊസീജിയേഴ്സിലൊന്നും കാര്യമായ മാറ്റങ്ങളൊന്നും ഈ പരിഷ്കാരത്തിലില്ല. പ്രധാനമായിട്ടുള്ളത് നികുതി റേറ്റുകളിലുള്ള പരിഷ്കാരമാണ് ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ളത്.
ആദ്യം 4 സ്ലാബുകളിലായിട്ടായിരുന്നു നികുതി ഈടാക്കിയിരുന്നെങ്കിൽ ഇപ്പോൾ 2 റേറ്റ് സ്ലാബ് സിസ്റ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ നികുതി സ്ലാബുകളിൽ വരുത്തിയിരിക്കുന്ന പരിഷ്കാരങ്ങൾ അതൊക്കെ എന്തൊക്കെയാണ്?
ഈ 2.0 എടുത്തു പറയത്തക്ക സവിശേഷത എന്ന് പറയുന്നത് ഈ റേറ്റിലുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. അപ്പോൾ അതിൽ മുമ്പുണ്ടായിരുന്ന 28% ഉണ്ടായിരുന്ന കാര്യങ്ങൾ മിക്കവാറും എല്ലാം തന്നെ 18-ലേക്ക് കൊണ്ടുവരികയും കുറച്ച് ഐറ്റംസ് അല്ലെങ്കിൽ കുറച്ച് സേവനങ്ങൾ 40-ലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. 40 എന്ന് പറഞ്ഞ് പുതിയൊരു സ്ലാബ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് അതിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ 12-ലുണ്ടായിരുന്ന സംഭവങ്ങളെല്ലാം തന്നെ 5-ലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ എന്താ പറയുക, ഈ മനുഷ്യന് ഏറ്റവും അത്യാവശ്യമുള്ള മരുന്ന്, അതുപോലെ നിത്യോപയോഗ സാധനങ്ങൾ, ഫുഡ് ഐറ്റംസ്, പിന്നെ ഇൻഷുറൻസ് സേവനങ്ങൾ ടാക്സ് ഇല്ലാതെയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ പ്രധാനമായിട്ട് 4 റേറ്റുകളിലായിട്ട് കടന്നിരുന്നതിനെ 2 ബാസ്ക്കറ്റുകളിലേക്ക്, 5%-ന്റെയും 18%-ന്റെയും ബാസ്ക്കറ്റിലേക്ക് ആക്കി എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് നമുക്ക് എടുത്തു പറയാവുന്ന ഒരു കാര്യം. 2 റേറ്റ് സ്ലാബ് സിസ്റ്റം എന്ന് ഇപ്പോൾ പറയുന്നതും മുമ്പ് 4 റേറ്റ് സ്ലാബ് സിസ്റ്റം എന്ന് പറയുന്നതും ആസ് എ പ്രാക്ടീസിങ് പ്രൊഫഷണൽ ഞാൻ സമ്മതിച്ചു തരേണ്ട ഒരു കാര്യമല്ല. ടെക്നിക്കലി അതല്ലാതെ വേറെയും സ്ലാബുകൾ ഉണ്ടായിരുന്നു നമുക്ക്. ഗോൾഡിന്, ഡയമണ്ടിനെല്ലാം ഉള്ള റേറ്റ് ഉണ്ടായിരുന്നു. അതുകൂടാതെ ഈ കോമ്പോസിഷൻ ഡീലേഴ്സിനുള്ള വേറെ റേറ്റ് ഉണ്ടായിരുന്നു. ഇതെല്ലാം മുമ്പുണ്ടായിരുന്ന റേറ്റുകളാണ്. ഇപ്പോൾ ഈ 2 എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ അകത്ത് 40 എന്ന് പറയുന്ന ഒരു ഇല്ലാതിരുന്ന ഒരു റേറ്റ് കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത് മെയിൻ സ്ട്രീം പ്രോഡക്ട്സിനും സർവീസസിനും അല്ലെങ്കിൽ ഏറ്റവും വ്യാപകമായിട്ട് ജനങ്ങൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റിനും സർവീസസിനും 2 റേറ്റ് എന്നായിരിക്കും ഈ 2 റേറ്റ് സ്ലാബ് സിസ്റ്റം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഈ 2 റേറ്റ് സ്ലാബിലേക്ക് കൊണ്ടുവരുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ആ 4 സ്ട്രക്ചറിൽ നിന്ന് ഈ കൂടിയതിൽ നിന്ന് കുറഞ്ഞ സ്ലാബിലേക്ക് കൊണ്ടുവരികയാണോ ചെയ്തിരിക്കുന്നത്? ചിലതെങ്കിലും കുറഞ്ഞ സ്ലാബിൽ നിന്ന് കൂടുതലേക്ക് വരാനുള്ള സാധ്യത കൂടി.
കൂടുതലും കൂടിയ സ്ലാബിൽ നിന്ന് കുറവിലേക്കാണ്. അതായത് 12-ലുണ്ടായിരുന്ന മിക്കവാറും എല്ലാ സാധനങ്ങളും തന്നെ 5ലേക്ക് കൊണ്ടുവരികയും ഈ 28-ലുണ്ടായിരുന്ന ചിലത് 18ലേക്ക് കൊണ്ടുവരികയും ഒക്കെയാണ് ചെയ്തത്. 12-ൽ നിന്ന് അല്ലെങ്കിൽ 5-ൽ നിന്ന് മുകളിലേക്ക്, അതായത് കൂടിയ റേറ്റിലേക്ക് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്ന് രണ്ട് സർവീസുകളൊക്കെയാണ് ആ രീതിയിൽ വന്നിട്ടുള്ളത്. ഒന്ന് ഗവൺമെൻറ്റിന് കൊടുക്കുന്ന ചില സർവീസുകളുമായിട്ട് ബന്ധപ്പെട്ട കോൺട്രാക്റ്റുകൾ അതിൻ്റെ 12% ഉണ്ടായിരുന്ന 18ലേക്ക് പോയിട്ടുണ്ട്. അതുപോലെ ഗുഡ്സ് ട്രാൻസ്പോർട്ട് ഏജൻസിയുടെ 12 എന്നുള്ളത് 18ലേക്ക്. അങ്ങനെ വ്യാപകമായിട്ട് നമുക്ക് വളരെ വിസിബിളായിട്ട് കുറയുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കൂടിയ റേറ്റിൽ നിന്ന് 12-ൽ നിന്ന് 5ലേക്കും അതുപോലെ 28-ൽ നിന്ന് 18ലേക്കും ഒക്കെ കുറയുന്ന സാഹചര്യമാണ് കൂടുതലായിട്ടുണ്ടായിരുന്നത്. ഈ മെഡിസിൻ, ചില ജീവൻ രക്ഷാ മെഡിസിനുകളും അതുപോലെ insurance, health insurance, life insurance, ഇത്തരം കാര്യങ്ങൾക്ക് 0% വരെ വന്നിട്ടുണ്ട്. ആ ഒരു അതെ ഇല്ലാതാക്കിയിട്ടുണ്ട്.
അതായത് നികുതി ഇല്ലാതാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കേണ്ടത് ഈ 40 എന്ന് പറയുന്നൊരു സ്ലാബ് സിസ്റ്റം ആണെന്ന് തോന്നുന്നു. ഇപ്പോൾ 40 എന്ന് പറയുന്ന നിരക്കിലേക്ക് വരുന്ന ഗുഡ്സ് അല്ലെങ്കിൽ സർവീസുകൾ ഏതൊക്കെയാണ്? അവയ്ക്ക് വില കൂടാനുള്ളൊരു സാധ്യതയുണ്ടല്ലോ. അപ്പോൾ ഏതൊക്കെ വിഭാഗക്കാരെ ഇത് സ്വാധീനിക്കാൻ അല്ലെങ്കിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്?
40 എന്ന് പറയുന്നത് നമ്മളുടെ മനുഷ്യന് ഏറ്റവും ആവശ്യമല്ലാത്ത, അതായത് ഇപ്പോൾ അതിൻ്റെ അകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ പാൻ മസാല, അതുപോലെ ടൊബാക്കോ, അതൊന്നും പുകയില, പാൻ മസാല ഒന്നും മനുഷ്യന് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യങ്ങളല്ല. അപ്പോൾ അതിനെ SinGoods എന്നാണ് മാധ്യമങ്ങളിലെല്ലാം കാണുന്നത്. അത് ആക്ടിൽ അങ്ങനെ SinGoods എന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരു സാധനം പാപകരമാണോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് എങ്ങനെയാണെന്നും എനിക്കറിയില്ല. പക്ഷേ SinGoods എന്നാണ് പൊതുവെ അതിനെ എല്ലായിടത്തും വിളിച്ചു കണ്ടത്. ലക്ഷറി ആൻഡ് not essential എന്നുള്ളതായിരിക്കും ഞാൻ അവരുദ്ദേശിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതിൽ എയറേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഈ കഫിനേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്ക്സ്, അത്തരം കാര്യങ്ങളാണ് 40% വന്നതാണ്. പിന്നെ ഈ ഓൺലൈൻ ഗെയിമുകളുണ്ടല്ലോ, ഓൺലൈൻ റമ്മി, അങ്ങനത്തെ സംഭവങ്ങൾ, പിന്നെ Lottery, ഇതെല്ലാം ഇതില്ലാതെ മനുഷ്യന് ജീവിക്കാം എന്നുള്ളത് കൊണ്ടായിരിക്കും. അതുപോലെ പ്രീമിയം കാറുകൾ, ലക്ഷറി കാറുകളില്ലാതെയും സാധാരണ ഒരു കാറിൽ ജീവിക്കാം അല്ലെങ്കിൽ സഞ്ചരിക്കാം എന്നുള്ളത് കൊണ്ടായിരിക്കും അത്തരം സൂപ്പർ ലക്ഷറി ആയിട്ടുള്ള സാധനങ്ങളും ഈ not essential ആയിട്ടുള്ള സാധനങ്ങളുമാണ് ഈ 40% സ്ലാബിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്.
ഈ മദ്യം ഇതിൽപ്പെടുമോ?
ഇല്ല, മദ്യത്തിന്റെ ടാക്സേഷൻ ഇപ്പോഴും അതാത് സ്റ്റേറ്റ് ഗവൺമെന്റുകളുടെ വാറ്റിന് കീഴിലാണ് ഉള്ളത്. ഇപ്പോഴും അത് ഈ നമ്മളുടെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ പോലെ തന്നെ മദ്യം ഇപ്പോഴും GSTയുടെ പെർവ്യൂവിൽ വരുന്നതല്ല,
അതായത് ഈ GST പരിഷ്കരണം നടപ്പിലാക്കിയെങ്കിലും പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഇപ്പോഴും GSTയുടെ പരിധിയിലെത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല. അത് ഇനി ചിലപ്പോൾ ഒരു പക്ഷേ GST 3.0 എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ. ഇത് ഒരു എവർ ചേഞ്ചിങ് മെക്കാനിസം ആണല്ലോ. ഒരു നമുക്ക് ആ ഒരു എൻവയോൺമെന്റ് ഇതിൽ ഉറച്ചു, ഇനി അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലെന്ന ഉള്ള ഒരു സംഭവം ഇല്ല ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ. പിന്നെ ഇത് ഈ ഫെഡറൽ സിസ്റ്റത്തിന്റെ അകത്ത് ഇത് എളുപ്പമല്ല ഇത്തരം കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാന്ന് പറയുന്നത്. ഇത്രയും സ്റ്റേറ്റുകളും സെൻട്രൽ ഗവൺമെന്റും തമ്മിൽ കൃത്യമായ ചർച്ചകളും എല്ലാവരുടെയും ഒരു അഭിപ്രായ ഐക്യത്തിലാണല്ലോ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് തന്നെ ഈ GSTCouncil എന്ന് പറയുന്ന സംവിധാനം തന്നെ കോൺസ്റ്റിറ്റ്യൂഷണൽ അല്ല എന്ന് വാദിക്കുന്നവരുണ്ട്. കാരണം ഫെഡറൽ സിസ്റ്റത്തിനെതിരാണ് എന്ന് വാദിക്കുന്നവരുണ്ട്. മുൻ വർഷങ്ങളിലൊക്കെ ഓർക്കുന്നുണ്ടാവും ശ്രീ, ഈ GSTക്ക് മുമ്പ് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ് ബജറ്റിന്റെ ഒരു ഫോക്കസ് എന്ന് പറയുന്നത്, CentralGovernment യൂണിയൻ ബജറ്റിന്റെ ഫോക്കസ് എന്ന് പറയുന്നത് ഇൻകം ടാക്സിന്റെ റേറ്റ് എങ്ങനെ പോകുന്നു എന്നുള്ളത് നോക്കാനാണ് പൊതുജനങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഈ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഈ ബജറ്റ്, സ്റ്റേറ്റ് ബജറ്റുകൾ പ്രഖ്യാപിക്കുന്നതിന്റെ പിറ്റേ ദിവസം വില കൂടുന്ന സാധനങ്ങൾ, വില കുറയുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞൊരു വലിയ പട്ടിക തന്നെ പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു.
അതെ.
അത് മുഴുവൻ സീനിൽ നിന്ന് പോയിട്ട് ഇപ്പോൾ GST കൗൺസിലുകൾ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് അത് വരുന്നത്. അപ്പോൾ അത് വളരെ വിപ്ലവകരമായ ഒരു മാറ്റമാണ് ഈ നിയമത്തിന്റെ ഘടനയിൽ തന്നെ ഉണ്ടായിട്ടുള്ളത്. പണ്ട് സ്റ്റേറ്റുകൾ അവരുടെ സ്വന്തമായിട്ടും യൂണിയൻ അവരുടെ ഭാഗമായിട്ടും നടത്തിക്കൊണ്ടിരുന്ന കാര്യങ്ങൾ ഒരു ഏകോപനത്തോടു കൂടി നടപ്പിലാക്കുന്ന ഒരു സിസ്റ്റമാണ് GST. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇനിയും ഉരുത്തിരിഞ്ഞു വരാനും ഡെവലപ്പ് ചെയ്യാനും പ്രോഗ്രസ് ചെയ്യാനും ഒക്കെ ഉള്ളതുണ്ടാവും.
ഈ സംസ്ഥാനങ്ങൾക്ക് നികുതി വരുമാനം കുറയുന്ന ഒരു പദ്ധതിയാണ് ഈ GST നടപ്പാക്കിയതിലൂടെ സംഭവിച്ചിരിക്കുന്നത്. ഇതിപ്പം നമുക്കറിയാവുന്നതാണ്, GST ആദ്യം നടപ്പാക്കിയപ്പം മുതൽ സംസ്ഥാനങ്ങൾ അറിയിക്കുന്ന, കേന്ദ്രത്തെ അറിയിക്കുന്ന അല്ലെങ്കിൽ GST കൗൺസിലിനെ അറിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആശങ്കയാണ്. അതിലൊരു കോമ്പൻസേഷൻ പദ്ധതിയൊക്കെ നടപ്പാക്കിയിരുന്നു, അതിൻ്റെ കാലാവധി കഴിയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പുതിയ പരിഷ്കാരം വരുന്നതോടെ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ നികുതി നഷ്ടം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത് നമ്മുടെ സംസ്ഥാന ധനമന്ത്രി അടക്കം പറഞ്ഞിട്ടുണ്ട്. അതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഇതിൽ ഇപ്പോൾ ഈ GST 2.0 ഇതിൽ രണ്ട് ഗവൺമെൻറ്റുകൾക്കും, സെൻട്രൽ ഗവൺമെൻറ്റിനും നികുതി നഷ്ടമുണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും നികുതി നഷ്ടമുണ്ട്. പക്ഷേ കമ്പയറിങ് ടു യൂണിയൻ, സ്റ്റേറ്റുകൾക്ക് ഉണ്ടാവുന്ന നഷ്ടം എന്ന് പറയുന്നത് ഭീമമാണ്. നിലവിൽ തന്നെ ഞാൻ കൃത്യം ഫിഗേഴ്സ് ഓർക്കുന്നില്ല, കേരളത്തിൻ്റെ നിലവിലുള്ള നികുതി നഷ്ടം, അതെ, നികുതി നഷ്ടം ഏതാണ്ട് ഇരട്ടിക്ക് മുകളിലായിരിക്കും എന്നാണ് നമ്മുടെ ധനകാര്യമന്ത്രി പറഞ്ഞതായിട്ട് ഞാൻ കണ്ടത്. അപ്പോൾ ആ രീതിയിൽ ഈ സംസ്ഥാനങ്ങൾക്ക് ഇതിൽ വരുന്ന നഷ്ടം ഏത് രീതിയിൽ പരിഹരിക്കാം എന്നുള്ളതിന് കൃത്യമായിട്ടൊരു ഉത്തരം കേന്ദ്രം കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, അതിനുവേണ്ടി സംസ്ഥാനങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളൊന്നും തന്നെ അവർ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ പൊതുവേ സംസ്ഥാനങ്ങളൊന്നും തന്നെ ഇതിൻ്റെ പൊളിറ്റിക്സിനെ എടുക്കാതെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ സംസ്ഥാനങ്ങൾ ഒന്നും തന്നെ ഈ ഒരു പരിഷ്കാരത്തിൽ മനസ്സാ തൃപ്തരല്ല എന്ന് വേണം കരുതാൻ. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും അൾട്ടിമേറ്റ്ലി ജനങ്ങൾക്ക് ഉപകാരം കിട്ടും എന്ന് തോന്നുന്ന ഈ ഒരു പരിഷ്കാരത്തിനെ എതിർക്കാനും സംസ്ഥാനങ്ങൾക്ക് പരിമിതികളുണ്ട്. കാരണം ഈ പരിഷ്കാരത്തിനെ എതിർത്താൽ ഉടനെ ജനങ്ങൾ എതിരാകുമോ എന്നുള്ളൊരു തോന്നൽ. കാരണം പ്രത്യക്ഷത്തിൽ ജനങ്ങൾക്ക് വിലക്കുറവും മണി ഫ്ലോയും കൂടുതലാവുന്ന, വിലക്കുറവ് കിട്ടുകയും മണി ഫ്ലോ അവരുടെ കയ്യിലുള്ള പണത്തിൻ്റെ വിപണിയിലേക്കുള്ള ഒഴുക്ക് കൂട്ടാനും സഹായിക്കുന്ന ഈ മൂവിനെ സംസ്ഥാനങ്ങൾ അതിനോട് അനുകൂലിക്കുന്നില്ല എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ്. അപ്പോൾ ഞാനിപ്പോൾ പല സംസ്ഥാനങ്ങളുടെ ധനകാര്യമന്ത്രിമാരും പ്രതികരിക്കുന്നത് കണ്ടതിൽ നിന്ന് മനസ്സില്ലാ മനസ്സോടെ ഇതിനോട് സമരസപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രശ്നം. പക്ഷേ യാഥാർത്ഥ്യം അവരുടെ റവന്യൂ നഷ്ടം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിനൊരു പരിഹാരം നിലവിൽ 2.0 ഒരു പരിഹാര നിർദ്ദേശങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല എന്നുള്ളത് ഒരു പരിധിവരെ സങ്കടകരം കൂടിയാണ്.
ഇപ്പോൾ ഈ നിരക്കുകൾ കുറയുമ്പോൾ വില കുറയും എന്നുള്ളതാണ്. ജനങ്ങൾക്ക് ഏതൊക്കെ തരത്തിൽ ഇത് ഉപകാരപ്രദമാകും, ജനങ്ങൾക്ക് ഇതുകൊണ്ടുള്ള ഉപകാരം ലഭിക്കുമോ എന്നുള്ളത് ആദ്യത്തേത്.
അതായത് തിയററ്റിക്കലി നമ്മൾ ഇപ്പോൾ ഈ നടക്കുന്ന പരിഷ്കാരം തിയററ്റിക്കലി നോക്കിയാൽ ജനങ്ങൾക്ക് ഉറപ്പായിട്ടും ഡയറക്റ്റ് ബെനിഫിറ്റ് ഉണ്ടാവണം. കാരണം ഈ GST എന്ന് പറയുന്ന ഈ സിസ്റ്റം തന്നെ ഏറ്റവും എൻഡ് കസ്റ്റമറിൽ നിന്നാണ് ഇതിൻ്റെ ടാക്സ് അൾട്ടിമേറ്റായിട്ട് പിരിച്ചെടുക്കുക. ഏറ്റവും മാനുഫാക്ചറർ, അതിനുശേഷം സ്റ്റോക്കിസ്റ്റ്, ഡിസ്ട്രിബ്യൂട്ടർ, റീറ്റെയിൽ സെല്ലർ, ഇവരുടെയൊക്കെ കൈകളിലൂടെ കടന്ന് ഇതിൻ്റെ അൾട്ടിമേറ്റ് ടാക്സ് ലയബിലിറ്റി ഒരു അൾട്ടിമേറ്റ് കൺസ്യൂമറുടെ കയ്യിൽ നിന്നാണ് പോകേണ്ടത്. ഈ അൾട്ടിമേറ്റ് കൺസ്യൂമർക്ക് ഈ കിട്ടുന്ന പ്രോഡക്റ്റിൻ്റെ വില കുറയുമെങ്കിൽ മാത്രമേ ഗവൺമെൻറ് ഉദ്ദേശിച്ച രീതിയിൽ ഇതിൻ്റെ ഗുണഫലങ്ങൾ താഴേക്ക് എത്തിയെന്ന് പറയാൻ പറ്റുള്ളൂ. മുന്നനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോഴും ഇപ്പോഴും അതെത്രത്തോളം ജനങ്ങളിലേക്ക് എത്തും എന്നുള്ളത് പൂർണ്ണമായിട്ട് ഉറപ്പ് പറയാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് GST registered അല്ലാത്ത ഒരു റീറ്റെയിലർ, അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹം ഫുൾ ടാക്സ് കൊടുത്ത് വാങ്ങി വെച്ചിരിക്കുന്ന പ്രോഡക്റ്റാണ് അവിടെ ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇന്നിരിക്കുന്ന സ്റ്റോക്ക് എന്ന് പറയുന്നത്. അദ്ദേഹം അത് വിൽക്കുമ്പോഴത്തേക്ക് അതിൽ നിന്ന് വില കുറച്ച് കൊടുക്കണം എന്ന് പറഞ്ഞാൽ തിയററ്റിക്കലി കൊടുക്കണം, എന്നാലാണ് ജനങ്ങൾക്ക് എൻ കസ്റ്റമർക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുള്ളൂ.
അതെ
പക്ഷെ അവരത് കൊടുക്കുമോ? ആരാണത് എൻഫോഴ്സ് ചെയ്യുക? നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇനി രജിസ്റ്റേർഡ് ആയിട്ടുള്ളവരുടെ കേസിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നും വരേണ്ട കാര്യമില്ല. ടാക്സ് റേറ്റ് കുറച്ചത് കൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നും വരേണ്ട കാര്യമില്ല. കാരണം ഈ പ്രോഡക്റ്റിൻ്റെ വിലയിലല്ല കുറവ് വരുന്നത്, ടാക്സിൻ്റെ പെർസെൻറ്റേജിലാണ് കുറവ് വന്നേക്കണത്. അപ്പോൾ അവർക്ക് നിർദ്ദേശങ്ങളനുസരിച്ചും MRP റീഡിറ്റർമിൻ ചെയ്ത് സ്റ്റിക്കർ ചെയ്യണമെന്നുള്ളത് മാൻഡേറ്ററി ആക്കിയിട്ടില്ല. പക്ഷേ പുതിയ MRPയിലായിരിക്കണം കൊടുക്കേണ്ടതെന്ന് മരുന്നുകൾക്ക് മാത്രം റീലേബിൾ ചെയ്യണമെന്ന് ഈ ഫാർമസ്യൂട്ടിക്കൽ ഡ്രഗ്സിൻ്റെ കൺട്രോൾ ആ ഏജൻസി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ബാക്കി അല്ലാതെ ഞാനിപ്പോൾ പല റീറ്റെയിലേഴ്സിൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ചിരുന്നു, അവർക്കൊന്നും ഒരു സ്ഥലത്തുനിന്ന് നിർദ്ദേശം കിട്ടിയിട്ടില്ല എന്നാണ് അവർ പറയണത്. അപ്പോൾ അത് ഇനി അഥവാ നിർദ്ദേശം കിട്ടിയാൽ പോലും റീറ്റെയിലായിട്ട് വിൽക്കുന്ന സാധനങ്ങളിൽ അവർ അത്രത്തോളം അത് ചെയ്യും എന്നുള്ളത് അറിയില്ല. പക്ഷേ കോമ്പറ്റീറ്റീവായിട്ട് നമുക്ക് ഈസിലി കമ്പയറബിൾ ആയിട്ടുള്ള സാധനങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് AC അല്ലെങ്കിൽ ഓട്ടോമോട്ടീവ് വെഹിക്കിൾസ് അല്ലെങ്കിൽ ഇപ്പോൾ കമ്പ്യൂട്ടറോ, അതായത് നമുക്ക് കമ്പയർ ചെയ്യാവുന്ന സാധനങ്ങൾ, അതിന് വില കുറച്ചില്ലെങ്കിൽ ഒരു പക്ഷേ ഒരു സെൽഫ് പോലീസിങ്, ജനങ്ങൾ തന്നെ ഇതിന് ഇത്രയും വില കുറഞ്ഞിട്ടില്ലേ, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളുടെ വിലയിൽ കുറയാത്തതെന്ന് ചിലപ്പോൾ ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും അപ്പോൾ ഓട്ടോമാറ്റിക്കലി കടക്കാർ ആ ഒരു ചോദ്യം ഒഴിവാക്കാൻ വേണ്ടി തന്നെ വില കുറയ്ക്കുകയും പിന്നെ പല കമ്പനികളും അത് ഓൾറെഡി ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്, ഇന്ന ഇന്ന സാധനങ്ങളുടെ വില കുറയും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
പിന്നെ ഈ നമ്മുടെ ധനകാര്യമന്ത്രി, കേന്ദ്ര ധനകാര്യമന്ത്രി പറഞ്ഞതനുസരിച്ച് ഈ പ്രധാനപ്പെട്ട മാനുഫാക്ചറേഴ്സായിട്ടും ഇത്തരത്തിലുള്ള ഡിസ്ട്രിബ്യൂഷൻ ചെയിനുകളൊക്കെ ആയിട്ട് ഗവൺമെൻറ് ചർച്ച നടത്തിയിട്ടുണ്ട്. അവരെല്ലാവരും ഇത് കുറച്ച് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള എല്ലാ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നൊക്കെയാണ്. പിന്നെ നമ്മളൊരു സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ഗവൺമെൻറ് പറയുന്നതിനെയും അവർ വിഭാവനം ചെയ്യുന്നതിനെയും വിശ്വാസത്തിലെടുക്കുക, ഇത് ജനങ്ങളിലേക്ക് എത്തും എന്ന് തന്നെ. പിന്നെ അതിൻ്റെ അകത്തൊരു 10% ബെനിഫിറ്റ് ഉണ്ടാക്കാൻ നോക്കുന്നവർ ചിലപ്പോൾ ഒരു പക്ഷേ ഉണ്ടാവും. അവരെയും ഈ പറഞ്ഞ സർവീലൻസ് ഏജൻസികൾ, GST ആയാലും അത്തരത്തിൽ അല്ലെങ്കിൽ അളവ് തൂക്ക വിഭാഗമൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ കണ്ടുപിടിക്കുകയും കുറേ ശിക്ഷിക്കുകയൊക്കെ ചെയ്താൽ കുറച്ച് കാലത്തേക്ക് ഇപ്പോൾ കയ്യിലിരിക്കുന്ന ആ ബാച്ച് പ്രോഡക്ട്സ് തീർന്നു കഴിഞ്ഞാൽ ഈ വിലക്കുറവ് ജനങ്ങളിലേക്ക് എത്തുമെന്ന് നമുക്ക് എന്താ പറയുക, സാമാന്യമായിട്ട് വിചാരിക്കാം. പിന്നെ അവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ മാനുഫാക്ചറേഴ്സ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ബാച്ച് തീർന്നു കഴിയുമ്പോൾ, അതായത് ഇപ്പോൾ അവരുടെ പ്രൊഡക്ഷൻ ലൈനിലുള്ളതും ഡിസ്ട്രിബ്യൂഷൻ ലൈനിലുള്ളതുമായിട്ടുള്ള ഈ ബാച്ച് സാധനങ്ങൾ തീർന്നു കഴിയുമ്പോഴത്തേക്കും പുതിയൊരു ബാച്ച് പ്രോഡക്റ്റിന്റെ വില അവർ തന്നെയാണ് നിശ്ചയിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ബെനിഫിറ്റ് മാർക്കറ്റിലേക്ക് പാസ് ഓൺ ചെയ്യാൻ അവർ ഉദ്ദേശിക്കണില്ലെങ്കിൽ ഇന്ന് എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ പ്രോഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ സേ എക്സ് എന്ന പേരിൽ ഒരു പർട്ടിക്കുലർ വിലയ്ക്ക് വിറ്റുകൊണ്ടിരിക്കുന്ന സാധനം GST rate കുറഞ്ഞു, അതിൻ്റെ വില ജനങ്ങളിലേക്ക് ഈ 10% 12% ബെനിഫിറ്റ് കിട്ടണം. പക്ഷേ അവരത് നാളെ അതിന് എക്സ് അൾട്രാ എന്നുള്ള പേരിലേക്ക് മാറ്റി അതിൻ്റെ പാക്കിങ്ങിൽ ചെറിയ മാറ്റം വരുത്തിയിട്ട് അതിന് അവരിപ്പോൾ ഉണ്ടായിരുന്ന വില തന്നെ ഇട്ട് കഴിഞ്ഞാൽ അതിനെ ഒരാൾക്കും തടയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ ആൻറ്റി പ്രോഫിറ്റിയറിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സിസ്റ്റം ഉണ്ടായിരുന്നു, പക്ഷെ ആ സിസ്റ്റം ഇപ്പോൾ എഫക്റ്റീവ് അല്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ജനങ്ങളും ഈ സപ്ലൈ ചെയിനിലുള്ളവരും മാനുഫാക്ചറേഴ്സും എല്ലാവരും കൂടി ഒരുമിച്ച് വിചാരിച്ചാലേ ഗവൺമെൻറ് ജനങ്ങൾക്ക് വേണ്ടി ഉദ്ദേശിച്ച ഈ പരിഷ്കാരം ജനങ്ങളിലേക്ക് എത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇതൊരു unjustified enrichment of middle persons ആയിരിക്കും സംഭവിക്കുക എന്നുള്ളൊരു ആശങ്ക എനിക്കുണ്ട്.
ഇപ്പോൾ ജീവൻരക്ഷാ മരുന്നുകളുടെ വിലയിൽ കുറവുണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻഷുറൻസ്, മെഡിക്കൽ ഇൻഷുറൻസ് അടക്കമുള്ള ഇൻഷുറൻസ് സേവനങ്ങളുടെ നിരക്കുകളിൽ കുറവുണ്ടാകുന്നുണ്ട്. ഇത് വളരെ ഡയറക്റ്റായിട്ട് തന്നെ ഉപഭോക്താക്കളിലേക്ക്, അതായത് ജനങ്ങളിലേക്ക് എത്തുന്ന ഒരു സംഗതി തന്നെയാണോ?
ഇതിൽ ഞാൻ പറയുന്ന നമ്മൾ ഉപഭോക്താവ്, നമ്മൾ ഈ ഉപഭോക്തൃ ബോധവൽക്കരണ പദ്ധതികളുടെ എല്ലാം ഒരു ടാഗ് ലൈൻ ഉണ്ടല്ലോ, ഉണരൂ ഉപഭോക്താവെ ഉണരൂ.
അതെ.
ഞാൻ പറഞ്ഞ നമ്മൾ എന്ത് സേവനം അല്ലെങ്കിൽ ഈ ഗുഡ്സ് വാങ്ങാൻ ചെല്ലുമ്പോഴും ഈ ഒരു കാര്യം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കുക, ഇന്നലെ വരെ ഇത് കിട്ടിയിരുന്നത് ഈ വിലയ്ക്കാണ്, ഇന്ന് എന്തുകൊണ്ട് സർക്കാർ ഈ വില കുറച്ചിട്ടും കുറയുന്നില്ല, അത് ചോദിക്കാൻ നമ്മൾ തയ്യാറാവണം. ഇൻഷുറൻസ് ആയാലും മെഡിസിൻസ് ആയാലും ഏതായാലും. അപ്പോൾ അതിന് അവർ പറയുന്ന ആ ഒരു എക്സ്പ്ലനേഷൻ അത് ശരിയാണോ എന്നുള്ളത് വിലയിരുത്തുക. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഇത്തരം ഈ GSTയുടെയും അതുപോലെ തന്നെ അളവ് തൂക്ക ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാം ഈ ടോൾ ഫ്രീ ഫോൺ നമ്പറുകളും വാട്സാപ്പും എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ നോട്ടിഫൈ ചെയ്യുക, ഇന്ന സ്ഥലത്ത് ഞാൻ ഇന്ന സാധനം വാങ്ങിയിട്ട് എനിക്ക് വിലക്കുറവ് കിട്ടിയില്ല എന്ന് പറയാം. അതിന് ഒരു പക്ഷേ നടപടി ഉണ്ടാവും, നടപടി ഉണ്ടാവാതിരിക്കും. എന്നാൽ പോലും ആസ് എ സിറ്റിസൺ നമുക്ക് ഗവൺമെൻറ് തരുന്ന ഒരു ആനുകൂല്യം അല്ലെങ്കിൽ ഒരു റൈറ്റ് നമ്മളിലേക്ക് എത്തുന്നില്ല എന്നുള്ളത് ഗവൺമെൻറ്റിനെ അറിയിക്കുകയെങ്കിലും ചെയ്യണമല്ലോ. അപ്പോൾ അതിന് കുറച്ചൊക്കെ എഫക്റ്റ് ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ.
ഇൻകം ടാക്സിനെ ഇത് സ്വാധീനിക്കും അല്ലെങ്കിൽ കുറവുണ്ടാകും എന്നുള്ള നിലയ്ക്കൊക്കെയാണ് പ്രധാനമന്ത്രി ഇന്നലെ സംസാരിക്കുമ്പോൾ പറയുന്നത്. അതെങ്ങനെയാണ്?
ഇൻകം ടാക്സിനെ ഈ GSTയിലെ റേറ്റ് കുറവ് ഇൻകം ടാക്സിനെ നേരിട്ട് സ്വാധീനിക്കും എന്നുള്ള ആ ഒരു അത് എനിക്കത്ര അതെങ്ങനെയെന്ന് ആലോചിച്ചിട്ട് എനിക്ക് കോറിലേറ്റ് ചെയ്യാൻ പറ്റണില്ല. പക്ഷെ തിരിച്ച് ഇൻകം ടാക്സിൽ നമ്മൾ കഴിഞ്ഞ ബജറ്റിൽ ഒരു വലിയ ആനുകൂല്യം പ്രഖ്യാപിച്ചല്ലോ, 12 ലക്ഷം രൂപ വരെയുള്ളവർക്ക് ഒരു റിബേറ്റ് കൊടുക്കുകയും 4 ലക്ഷം രൂപ വരെയുള്ളവർക്ക് ടാക്സ് അടക്കുകയേ വേണ്ട, 4-ന് മുകളിൽ 12 വരെയുള്ളവർക്ക് റിബേറ്റ് കൊണ്ട് ടാക്സ് അടയ്ക്കേണ്ട, 12-ന് മുകളിലാണ് ടാക്സ് അടയ്ക്കേണ്ടവരുള്ള ആ ഒരു ആനുകൂല്യം.
അതെ.
അപ്പോൾ കുറഞ്ഞ പക്ഷം 12 ലക്ഷം രൂപ വരെ ഇൻകം ഉള്ളവർക്ക് ടാക്സ് ഫ്രീ ആയി അവരുടെ ഇൻകം. അപ്പോൾ അങ്ങനെ കിട്ടുന്ന ആ ഒരു ഇൻകം മാർക്കറ്റിലേക്ക്, അതായത് സേവിങ്സ് ജനങ്ങളുടെ ആ ടാക്സ് അടയ്ക്കേണ്ടാത്ത അത്രയും സേവിങ്സ് വരുമല്ലോ. ഇപ്പോൾ ഇത്രയും നാൾ 2 ലക്ഷം രൂപ അല്ലെങ്കിൽ 2.25 ലക്ഷം രൂപ ടാക്സ് അടച്ചുകൊണ്ടിരുന്ന ഒരാളുടെ അത്രയും രൂപ ടാക്സ് അടയ്ക്കേണ്ടെന്ന് വരുമ്പോൾ അത്രയും രൂപയും കൂടി അദ്ദേഹത്തിൻ്റെ കയ്യിൽ സേവിങ്സ് ആയിട്ട് വന്നു. അത് മാർക്കറ്റിലേക്ക് വരുമ്പോഴത്തേക്കും ഈ നമ്മളുടെ GSTയിൽ വന്ന കുറവ്, അതുകൊണ്ട് ഒരു പക്ഷേ മുമ്പ് വാങ്ങണ്ട എന്ന് വിചാരിച്ചിരുന്ന ഒരു കമ്മോഡിറ്റി അല്ലെങ്കിൽ എടുക്കണ്ട എന്ന് വിചാരിച്ചിരുന്ന ഒരു സർവീസ് ഈ സർപ്ലസ് മണി ഫ്ലോയും കൊണ്ട് ഇയാൾ വാങ്ങാനും കൺസ്യൂം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മുമ്പ് അയാൾ ഒരു 15,000 രൂപയിൽ സ്പെൻഡ് ചെയ്യണം അല്ലെങ്കിൽ 20,000 രൂപ സ്പെൻഡ് ചെയ്യണം എന്ന് വിചാരിച്ച ആൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ എക്സ്ട്രാ മണി ഫ്ലോ ഉള്ളത് കൊണ്ട് അതൊരു 30,000 രൂപയുടെയോ 40,000 രൂപയുടെയോ ആവുന്നതിന്, അല്ലെങ്കിൽ അയാൾ അത്രയും നാൾ ട്രാവൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ കാറ് വാങ്ങണ്ടെന്ന് വിചാരിച്ചിരുന്നു, എന്നാൽ കാറ് വാങ്ങിയേക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയാൽ, അത്തരത്തിൽ നമ്മൾ ചെറിയ ചെറിയ ചേഞ്ചസ്, നമ്മൾ ഇന്ന് ഈ പരിഷ്കാരങ്ങൾ വന്ന് നാളെ അടുത്ത വർഷത്തെ നമ്മളുടെ GDPയും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പെട്ടെന്ന് ഇത് വിസിബിൾ ആവുമെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ആളുകളുടെ എന്താ പറയുക ജീവിത നിലവാരത്തിൽ മാറ്റം വരുമോ എന്ന് ചോദിച്ചാൽ വിസിബിൾ ആവുമെന്നൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ ഇത് ഒരു കുറച്ച് കാലത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ 5-6 വർഷത്തെ ഒരു ഹൊറൈസണിൽ ഈ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് കാര്യമായിട്ടുള്ള മാറ്റം വരുത്താനുള്ള സാധ്യത ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ GSTയിലെ റേറ്റ് കുറവ് ഇൻകം ടാക്സ് കളക്ഷനെയോ ഇൻകം ടാക്സിനെയോ ബാധിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇൻകം ടാക്സിലെ റേറ്റ് പരിഷ്കാരങ്ങൾ GST കളക്ഷനെയും ആളുകളുടെ ഉപഭോഗത്തിനെയും കുറച്ചുകൂടി ബൂസ്റ്റ് ചെയ്യും എന്നുള്ളൊരു തോന്നൽ എനിക്കുള്ളത്.
വിപണിയെ ഏത് തരത്തിലായിരിക്കും ഇത് സ്വാധീനിക്കുക?
തീർച്ചയായിട്ടും വിപണി കുറച്ചും കൂടി സ്ട്രോങ് ആവാനുള്ള സാധ്യതയാണല്ലോ ഉള്ളത്. വിലക്കുറവ് വരുന്നതിൻ്റെ ഒരു ഊർജം വിപണിയിലുണ്ടാവും. അപ്പോൾ അതനുസരിച്ചിട്ട് എല്ലാത്തരം കച്ചവടങ്ങളിലും, അതായത് ഇതിൻ്റെ ആ ഒരു ചെയിൻ മാനുഫാക്ചറിങ് മുതൽ എല്ലാ തരം, ഇപ്പോൾ നമ്മൾ കോവിഡ് കഴിഞ്ഞപ്പോഴത്തേക്കും ലക്ഷക്കണക്കിന് MSME സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിൽ പൂട്ടിപ്പോയി എന്നുള്ള ഒരു റിപ്പോർട്ടും ഉണ്ട്, പുതിയത് ഉണ്ടായി എന്നുള്ളൊരു റിപ്പോർട്ടും ഉണ്ട്. അതായത് മുമ്പുണ്ടായിരുന്ന പലതും പൂട്ടിപ്പോയി എന്നുള്ള റിപ്പോർട്ടുകളും കാണുന്നുണ്ട്, പുതിയ MSMEകൾ ഉണ്ടായി എന്നുള്ള, അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പുകൾക്കൊക്കെ വലിയ കുതിപ്പാണ് ഉണ്ടായത്. അപ്പോൾ മാത്രമല്ല, ഇപ്പോൾ ഇന്നലെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതിൽ നിന്ന് നമ്മൾ ഒരു കുറച്ചും കൂടി സ്വദേശീവൽക്കരണം അതിനൊക്കെ ഫോക്കസ് കൊടുത്ത് മേക്ക് ഇൻ ഇന്ത്യക്ക് കുറച്ചും കൂടി പ്രാധാന്യം കൊടുത്തുകൊണ്ടൊക്കെ ഉള്ള മൂവ്, ഇനിയും പരിഷ്കാരങ്ങൾ വരാനുണ്ടെന്നുള്ള രീതിയിലൊക്കെയാണ്. അപ്പോൾ നമ്മൾ അതിനെ പോസിറ്റീവായിട്ട് എടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി വരുമ്പോഴത്തേക്കും ഒരു പക്ഷേ നമ്മുടെ ചെറുകിട മേഖലയും ഈ MSME മേഖലയെ ഒക്കെ ബൂസ്റ്റ് ചെയ്ത് വരികയും നമ്മൾ സെൽഫ് റിലയൻ്റ് ആവുക എന്ന് പറയുന്ന ആ ഒരു ലക്ഷ്യമൊക്കെ ആയിരിക്കും ഒരു പക്ഷേ അദ്ദേഹം ഉദ്ദേശിക്കുന്നതും. ചിലപ്പോൾ ഒരു പക്ഷേ അതൊക്കെ നമ്മളതിനെ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും. അൾട്ടിമേറ്റ്ലി സിറ്റിസൺ ആണല്ലോ ഇതെല്ലാം വിജയിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ പോസിറ്റീവ് മൂവ് ഉണ്ടാവും എന്ന് തന്നെയാണ് ഒരു എന്താ പറയുക, ഫൈനാൻഷ്യൽ പ്രൊഫഷണൽ എന്നുള്ള രീതിയിൽ ഞാൻ വിശ്വസിക്കുന്നത്.
40% എന്ന സ്ലാബിനെ കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ Lottery അതിലാണ് ഉൾപ്പെടുന്നത്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെക്കുറിച്ച് പലരും പറയുന്ന ഒരു വിമർശനം എന്ന് പറഞ്ഞാൽ Lottery യും മദ്യവുമാണ് കേരളത്തിൻ്റെ പ്രധാന വരുമാന മാർഗ്ഗങ്ങൾ എന്നത്, അങ്ങനെ ഒരു പ്രചാരണം ശക്തമായിട്ട് നടക്കുന്നുണ്ട്. ഈ Lottery ഈ 40-ൻ്റെ സ്ലാബിൽ ഉൾപ്പെടുത്തുമ്പോൾ സംഭവിക്കുന്നത് എന്തായിരിക്കും? Lottery വില കൂടാനുള്ളൊരു സാധ്യതയല്ലേ കാണുന്നത്?
അതായത് തിയററ്റിക്കലി ആലോചിച്ചാൽ Lottery വില കൂടണം. അതാണ് കാരണം. Lottery യുടെ മുമ്പുണ്ടായിരുന്ന റേറ്റിനേക്കാളും ഇപ്പോൾ 40% വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും Lottery യുടെ വില കൂടണം. പക്ഷേ ഈ ധനകാര്യമന്ത്രി ആ രീതിയിൽ വില കൂട്ടുന്നില്ല, അതായത് തൽക്കാലം Lottery യുടെ ഫേസ് പ്രൈസ് കൂട്ടുന്നില്ല എന്നുള്ളൊരു ഇതാണ് അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഉറപ്പായിട്ട് സംഭവിക്കാൻ പോകുന്നത് ഇതിനിടയ്ക്ക് ആരെങ്കിലും ഇത് സഫർ ചെയ്യേണ്ടി വരും. കാരണം GST rate കൂടി അൾട്ടിമേറ്റ് MRP കൂടുന്നില്ല എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ആർക്കോ നഷ്ടം സംഭവിച്ചാലാണ്. ഒന്നുകിൽ ഗവൺമെൻറ് ആ അധിക നികുതി ബാധ്യത ഏറ്റെടുക്കണം, ഗവൺമെൻറ് അത് ബെയർ ചെയ്തിട്ട് ഇടയ്ക്ക് നിൽക്കുന്നവർക്കും എൻഡ് കസ്റ്റമർക്കും, അതായത് Lottery എടുക്കുന്നവർക്കും അത് വിൽക്കുന്ന ഏജന്റുമാർക്കും സെല്ലേഴ്സിനും എല്ലാവർക്കും വേറെ ഒരു മാറ്റവും വരുത്താതെ വിൽക്കണം എന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് ആ 12% എഫക്റ്റ് ഗവൺമെൻറ് എടുക്കണം, ബാധ്യത ഏറ്റെടുക്കണം.
ബാധ്യത ഏറ്റെടുക്കണം.
ഇല്ലെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ MRP കൂട്ടാത്തിടത്തോളം കാലം ആ നഷ്ടം പ്രൈസ് കൊടുക്കുന്നതിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ആളുകൾക്ക് കൊടുക്കുന്ന പ്രൈസുകളുണ്ടല്ലോ, അപ്പോൾ ഇത്ര നമ്പറിന് ഇത്ര രൂപ, ആദ്യ അവസാനത്തെ നാലക്കം ശരിയാകുന്നതിന് ഇത്ര രൂപ, പിന്നത്തെ നാലക്കം ശരിയാവുന്നതിന് 500 രൂപ, പിന്നത്തതിന് 1000 രൂപ എന്ന് പറഞ്ഞ പ്രൈസ് സ്ട്രക്ചർ ഉണ്ടല്ലോ, അതിലേതെങ്കിലും ഒരു സ്ട്രക്ചറിൽ നമ്പർ കുറച്ചാൽ കുറച്ച് സേവിങ്സ് കിട്ടും.
അതെ.
കാരണം ഗവൺമെൻറ്റിൻ്റെ കളക്ഷനിൽ നിന്ന് ആളുകൾക്ക് പ്രൈസായിട്ട് കൊടുക്കുന്നത് കുറയ്ക്കുന്നു, ഈ നഷ്ടം അവിടെ നികത്തുന്നു. അതൊരു ഓപ്ഷനാണ്. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഇടയ്ക്കുള്ള ഈ ഏജന്റുമാരുടെ കമ്മീഷൻ, അത് പിന്നെ Lottery ഒരു നിശ്ചിത വിലയ്ക്കാണ് ഈ ഏജന്റുമാർക്ക് വിൽക്കുന്നത്.
അതെ.
അത് അതിൻ്റെ പുറത്തൊരു ലാഭം വെച്ചിട്ടാണ് ഏജന്റുമാർ എൻഡ് കസ്റ്റമർക്ക് വിൽക്കുന്നത്. അപ്പോൾ അവിടെ ആ Lottery യുടെ വില കൂട്ടിക്കഴിഞ്ഞാൽ സംഭവിക്കുന്നത് ഏജന്റുമാരുടെ ആ ഒരു മാർജിൻ അവിടെ കുറയും. അപ്പോൾ ആ രീതിയിൽ അത് വേണമെങ്കിൽ മേക്കപ്പ് ചെയ്യാം. പിന്നെ മേക്കപ്പ് ചെയ്യാൻ പറ്റുന്നത് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ടാക്സ്, അങ്ങനെ മൂന്ന് രീതിയിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു വിൻ വിൻ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ പ്രൈസ് കുറയ്ക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഈ Lottery എടുക്കുന്നവർ സഹിക്കുന്നു, കമ്മീഷൻ പെർസെൻറ്റേജ് കുറച്ച് കുറയ്ക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഈ അവരുടെ മാർജിൻ കുറയ്ക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഈ Lottery യുടെ ഇടനിലക്കാർ കുറച്ച് നഷ്ടം സഹിക്കുന്നു, കുറച്ച് ഗവൺമെൻറ് സഹിക്കുന്നു. ആ രീതിയിൽ ഒരു വിൻ വിൻ സിറ്റുവേഷനിൽ വില നിലനിർത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നത്തെ നിലയ്ക്ക് ഈ Lottery യുടെ വില കൂട്ടിയാൽ അത് ഈ Lottery വ്യവസായത്തിനെ തന്നെ പ്രതികൂലമായിട്ട് ബാധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ അത് അവസാനിപ്പിക്കും. കാരണം എല്ലാവരെയും സംബന്ധിച്ചും ആവശ്യമാണല്ലോ.
അതെ,
അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ ആയിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്.
ഈ അടുത്തിടെയാണ് Lottery യുടെ വില വർദ്ധിപ്പിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അധികമായിട്ടില്ല.
GST ഒന്ന് നടപ്പാക്കിയത് നമുക്കറിയാം, ഒറ്റ രാത്രി കൊണ്ടാണ് നടപ്പാക്കിയത്. അത് പടക്കം പൊട്ടിച്ചൊക്കെ ആഘോഷിച്ചത് നമുക്കറിയാം. അതുപോലെ തന്നെ പെട്ടെന്നൊരു വൈകുന്നേരമാണ് GST 2 നടപ്പാക്കുകയാണ് എന്നുള്ള പ്രഖ്യാപനം വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കച്ചവടക്കാർക്കൊരു ആശങ്കയുണ്ടാകും, ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ സാധനങ്ങളുടെ വില പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് കുറയ്ക്കേണ്ടി വരില്ലേ, അപ്പോൾ വലിയ തുകയ്ക്ക് വാങ്ങിച്ച സാധനങ്ങൾ അത് ഉപഭോക്താവിന് കൊടുക്കുമ്പോൾ അതിലും കുറഞ്ഞ തുകയ്ക്ക് കൊടുക്കേണ്ടി വരില്ലേ എന്നുള്ളൊരു ആശങ്ക, അതിനെ എങ്ങനെ കാണാൻ കഴിയും?
ഈ MRP ഐറ്റംസിൻ്റെ കാര്യം നമ്മൾ മുമ്പ് സംസാരിച്ചു. ഇപ്പോൾ അല്ലാത്ത സാധനങ്ങളുടെ കാര്യത്തിൽ ആശങ്കയ്ക്ക് ഒരു വകയുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ടാക്സ് റേറ്റിലാണ് മാറ്റം വന്നിരിക്കുന്നത്. അപ്പോൾ ടാക്സ് റേറ്റിൽ വന്നിരിക്കുന്ന മാറ്റത്തിനനുസരിച്ച് ടാക്സ് മാത്രം, അതായത് ഇൻപുട്ട് ടാക്സ് നമ്മൾ കൂടിയ വിലയ്ക്ക് വാങ്ങിയതിൻ്റെ ഇൻപുട്ട് ടാക്സ് നമ്മളുടെ ഗവൺമെൻറ് അക്കൗണ്ടിൽ കിടക്കുന്നുണ്ട്. അത് തന്നെ നമ്മൾ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുമ്പോഴത്തേക്കും നമ്മൾ അടയ്ക്കേണ്ടി വരുന്ന ഔട്ട്പുട്ട് ടാക്സ് കുറഞ്ഞു. അപ്പോൾ ഈ നമ്മളുടെ കൂടിയ വിലയ്ക്ക് വാങ്ങിയ ഇൻപുട്ട് ടാക്സും കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്ന ഔട്ട്പുട്ട് ടാക്സും തമ്മിലാണ് സെറ്റ് ഓഫ് ചെയ്യേണ്ടത്. അവിടെ ആകെ ഈ കച്ചവടക്കാർക്ക് വരുന്ന നഷ്ടം നമ്മളുടെ ഇൻപുട്ട് ടാക്സ് നമ്മൾക്ക് ആദ്യം ഇപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ 2 മാസം കൊണ്ട് ഉപയോഗിച്ച് തീർക്കാമായിരുന്നു എന്നുണ്ടെങ്കിൽ പുതിയ പരിഷ്കാരത്തിന് ശേഷം വിൽക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ 4-5 മാസങ്ങൾക്ക് ശേഷമാണ് ഈ ഇൻപുട്ട് ടാക്സ് ഉപയോഗിച്ച് തീർക്കാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ 28% വാങ്ങുമ്പോൾ നമ്മൾ 28% കൊടുത്തിട്ടിരിക്കുന്നത് 18% അബ്സോർബ് ചെയ്ത് പോകുമ്പോഴത്തേക്കും കുറച്ചധികം സമയം കൊണ്ടേ ഇത് അബ്സോർബ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്. അതായത് അവരെ സംബന്ധിച്ച് അവരുടെ പ്രോഫിറ്റിനെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ ആശങ്ക വ്യാപകമായിട്ടുണ്ട്. ശ്രീ, ഇത് കറക്റ്റ് ചോദ്യമാണ് ചോദിച്ചത്. ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് പോരുമ്പോഴും ഞാനിവിടെ വന്നിരുന്ന് കഴിഞ്ഞിട്ടും എനിക്ക് ഒരു 5-6 കോളുകൾ വന്നിട്ടുണ്ട്. അത് എല്ലാം ഈ കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചിരിക്കുന്നതാണ്. അവർക്ക് അവരുടെ സ്റ്റോക്കിൽ നഷ്ടം സംഭവിക്കും എന്നുള്ളതാണ് അവർക്കറിയേണ്ടത്. അപ്പോൾ ഇതിൽ പിന്നെ സംഭവിക്കാവുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് സീറോ റേറ്റിലേക്ക് പോയിരിക്കുന്ന സാധനങ്ങൾ അത് വിൽക്കുമ്പോഴേക്കും അവരുടെ വാങ്ങിയത് ഒരു കൂടിയ റേറ്റും സീറോ റേറ്റ് ആകുമ്പോൾ പിന്നെ അവർക്ക് ഔട്ട്പുട്ട് ടാക്സ് അടയ്ക്കാനില്ല. സീറോ റേറ്റ് സാധനങ്ങൾ മാത്രം വിൽക്കുന്ന ഒരാളെ സംബന്ധിച്ച് മുമ്പ് അതിന് റേറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ സീറോ റേറ്റിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റീഫണ്ടിനെ പറ്റി ഇപ്പോഴും ഒരു ക്ലാരിറ്റി വന്നിട്ടില്ല. നോർമലി നമുക്ക് ഇൻപുട്ട് എടുത്ത് തീർക്കാവുന്ന കാര്യങ്ങൾക്ക് റീഫണ്ടായിട്ടത് തിരിച്ചു തരുമോ എന്നുള്ള കാര്യത്തിലൊരു ക്ലാരിറ്റി വന്നിട്ടില്ല. അപ്പോൾ അത് ചിലപ്പോൾ ഒരു പക്ഷേ വീണ്ടും ഒരു ക്ലാരിഫിക്കേഷൻ വരുമായിരിക്കും.